മധുര നഗരിയിലെ കനലെരിയുന്ന കണ്ണുനീരും ആറ്റുകാലമ്മയുടെ പ്രശാന്തമായ വാത്സല്യവും ചേർത്തുവെക്കുന്ന ഇതിഹാസം. പാതിവ്രത്യത്തിന്റെ പരമപൊരുളായ kannaki ലോകം വാണരുളുന്ന ആറ്റുകാലമ്മയായ കഥ. സംഘകാലത്തെ പ്രശസ്ത കവിയായ ഇളങ്കോവടികൾ രചിച്ച ചിലപ്പതികാരം എന്ന കൃതിയിലാണ് കണ്ണകിയുടെ കഥ പറയുന്നത്. പുരാതന കാലത്ത് തമിഴ്നാട്ടിലെ കാവേരി നദീതീരത്തുള്ള പ്രധാന തുറമുഖമായ പൂമ്പുഹാറിലാണ് kannaki ജനിച്ചത്. വിവാഹപ്രായമായപ്പോൾ കണ്ണകിയെ എല്ലാവിധ ആചാരങ്ങളോടെയും ധനികനായ കോവലൻ എന്ന യുവാവിന് വിവാഹം കഴിച്ചു നൽകി. സന്തോഷകരമായി പോവുകയായിരുന്ന അവരുടെ ജീവിതം മാറിമറിഞ്ഞത് മാധവി എന്ന നർത്തകിയുടെ വരവോടെയാണ്. അതീവ സുന്ദരിയായ മാധവിയുടെ സൗന്ദര്യത്തിൽ മയങ്ങി കോവലൻ മാധവിയുമായി അടുത്തു. പിന്നീട് മാധവിയോടൊപ്പമായി കോവലന്റെ താമസം. നാളുകൾ കടന്നുപോയി. അതീവ സമ്പന്നനായിരുന്ന കോവലന്റെ സമ്പാദ്യവും ധനവും മുഴുവൻ മാധവിക്ക് അടിയറവ് വെച്ചു. അങ്ങനെ സമ്പാദ്യം മുഴുവൻ കൈക്കലാക്കിയ മാധവി അദ്ദേഹത്തെ ഉപേക്ഷിച്ചു. തെറ്റു മനസ്സിലായ കോവലൻ പശ്ചാത്താപത്താൽ നീറുകയും കണ്ണകിയുടെ അടുത്തെത്തി മാപ്പപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ kannaki തന്റെ ഭർത്താവിനെ ഉപേക്ഷിക്കുവാൻ തയ്യാറായിരുന്നില്ല. അവൾ വളരെ സ്നേഹത്തോടു തന്നെ അദ്ദേഹത്തെ സ്വീകരിച്ചു. തന്റെ സമ്പാദ്യം മുഴുവൻ നഷ്ടമായ കോവലന് മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ നയിക്കണമെന്നറിയാതെ പകച്ചുനിന്നു. kannaki സ്നേഹപൂർവം അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. പിന്നീടവൾ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട അമൂല്യമായ രത്നങ്ങൾ പതിച്ച സ്വർണ്ണ ചിലമ്പിൽ ഒരെണ്ണം കോവലന്റെ കയ്യിൽ കൊടുത്തു പറഞ്ഞു, ഇത് വിറ്റു കിട്ടുന്ന പണം കൊണ്ട് നമുക്ക് പുതിയ ജീവിതം തുടങ്ങാം. അങ്ങനെ ചിലമ്പുമായി അവർ മധുര നഗരിയിലെത്തി. അക്കാലയളവിൽ മധുര ഭരിച്ചിരുന്നത് പാണ്ഡ്യരാജാവായ നെടുംചേഴിയനായിരുന്നു. ഇതേ സമയം തന്നെ ആയിരുന്നു കൊട്ടാരത്തിലെ രാജ്ഞിയുടെ മുത്തുകൾ നിറച്ച ചിലമ്പ് കളവ് പോയത്. അവിടുത്തെ പ്രധാന തട്ടാൻ തന്നെയായിരുന്നു ചിലമ്പ് മോഷ്ടിച്ചത്. എന്നാൽ ഈ കഥകളൊന്നും അറിയാതെ കോവലൻ തന്റെ ചിലമ്പ് വിൽക്കുവാനായി ആ തട്ടാനെ തന്നെ സമീപിച്ചു. തന്റെ കളവ് മറയ്ക്കുന്നതിനായി അവസരം പാർത്തിരുന്ന തട്ടാൻ കോവലൻ നൽകിയ ചിലമ്പ് രാജ്ഞിയുടേതാണെന്നും അത് മോഷ്ടിച്ചത് കോവലനാണെന്നും വരുത്തി തീർത്തു. തട്ടാൻ വിവരമറിയിച്ചതു പ്രകാരം കൊട്ടാരം ഭടന്മാർ കോവലനെ രാജാവിന് മുന്നിലെത്തിച്ചു. കാഴ്ചയിൽ ഒരുപോലെ തോന്നിയ ചിലമ്പ് രാജ്ഞിയുടേതാണെന്ന് സദസ്സ് വിധിയെഴുതി. അല്പം പോലും കാത്തുനിൽക്കാതെ രാജാവ് രാജ്ഞിയുടെ ചിലമ്പ് മോഷ്ടിച്ച കുറ്റം ചുമത്തി കോവലന് വധശിക്ഷ നടപ്പാക്കി. തന്റെ ഭർത്താവ് കൊല്ലപ്പെട്ട വിവരമറിഞ്ഞ് kannaki ഒരു ഭ്രാന്തിയെ പോലെ അതീവ ക്രോധാകുലയായി ഒരഗ്നിപർവ്വതം പോലെ ജ്വലിച്ചുകൊണ്ട് രാജസദസ്സിലേക്ക് ഓടിയെത്തി. എന്റെ ഭർത്താവ് എന്ത് തെറ്റാണ് ചെയ്തത്? അവൾ അതീവ ദേഷ്യത്തോടെ ഗർജിച്ചു.
തന്റെ ചിലമ്പാണ് അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് kannaki കൈവശമുണ്ടായിരുന്ന രത്നങ്ങൾ നിറച്ച രണ്ടാമത്തെ ചിലമ്പ് അവൾ രാജധാനിയിൽ എറിഞ്ഞുടച്ചു. അതിൽ നിന്നും അമൂല്യമായ രത്നങ്ങൾ ചിതറി വീണു. രാജ്ഞിയുടെ ചിലമ്പിലാകട്ടെ മുത്തുകളായിരുന്നു ഉണ്ടായിരുന്നത്. കോവലന്റെ നിരപരാധിത്വം മനസ്സിലായ രാജാവ് താൻ ചെയ്ത തിരുത്താനാവാത്ത തെറ്റിൽ മനം നൊന്ത് അവിടെ മരിച്ചു വീണു. എന്നിട്ടും കണ്ണകിയുടെ ക്രോധമടങ്ങിയില്ല. അവളുടെ കണ്ണുകൾ കോപത്താൽ ജ്വലിച്ചു. പതിവ്രതയായ kannaki തന്റെ ഇടത്തെ മാറിടം പറിച്ചെറിഞ്ഞു മധുരയെ ശപിച്ചു. ആ കോപത്തിൽ മധുര നഗരം കത്തിയെരിഞ്ഞു. പിന്നീട് മധുര മീനാക്ഷി ദേവി പ്രത്യക്ഷപ്പെട്ട് അഭ്യർത്ഥിച്ചപ്പോഴാണ് അവൾ ശാന്തയായത്. അങ്ങനെ മധുരയിൽ നിന്നും യാത്രയായ kannaki അനേക ദൂരം താണ്ടി ഒരു നദിക്കരയിൽ എത്തിച്ചേരുകയും അവിടെ സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന ഒരു കാരണവരെ കണ്ടുമുട്ടുകയും ചെയ്തു. ഒരു ചെറിയ പെൺകുട്ടിയുടെ രൂപത്തിൽ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷയായ അവൾ അദ്ദേഹത്തോട് അക്കരെ എത്തിക്കുവാൻ ആവശ്യപ്പെട്ടു. പെൺകുട്ടിയുടെ മുഖത്തെ ചൈതന്യം കണ്ട കാരണവർ ഇതൊരു സാധാരണ പെൺകുട്ടി അല്ലെന്ന് മനസ്സിലാക്കി വീട്ടിലേക്ക് ഭക്ഷണത്തിനായി ക്ഷണിച്ചു. എന്നാൽ ഭക്ഷണവുമായി കാരണവർ എത്തിയപ്പോഴേക്കും പെൺകുട്ടി അപ്രത്യക്ഷയായി. അന്നു രാത്രിയിൽ ഉറങ്ങുമ്പോൾ അദ്ദേഹത്തിനൊരു സ്വപ്നദർശനം നൽകി. സ്വപ്നത്തിൽ വന്നത് സാക്ഷാൽ ആദിപരാശക്തിയായിരുന്നു. ആറ്റുകാൽ കാവിനുള്ളിൽ മൂന്നു രേഖകൾ കാണുമെന്നും എനിക്ക് അവിടെ വാസമൊരുക്കണം എന്നുമായിരുന്നു ദർശനം. പിറ്റേ ദിവസം രാവിലെ തന്നെ കാവിനുള്ളിൽ പോയി നോക്കിയ കാരണവർ ആ മൂന്നു രേഖകൾ കണ്ട് അത്ഭുതപ്പെട്ടു. അങ്ങനെ അമ്മയ്ക്കായി അദ്ദേഹം അവിടെയൊരു ക്ഷേത്രം നിർമ്മിച്ചു. പാർവതീദേവിയുടെ അവതാരമായ കണ്ണകിയാണ് ആറ്റുകാലമ്മയായി വാഴുന്നത്. ഒരു കുഞ്ഞു ബാലികയായി ആറ്റുകാലിലെത്തിയ ദേവിക്ക് നൽകിയ സ്നേഹവിരുന്നിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഓരോ ആറ്റുകാൽ പൊങ്കാലയും. ഇതൊരു ഐതിഹ്യ കഥ മാത്രമല്ല, മറിച്ച് സ്ത്രീ ശക്തിയുടെ രണ്ട് ഭാവങ്ങൾ കൂടിയാണ്. പ്രാർത്ഥിച്ചെത്തുന്നവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുന്ന ആറ്റുകാലമ്മ. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാലിൽ എല്ലാ വർഷവും നടക്കുന്ന വിശ്വപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും അധികം സ്ത്രീകൾ ഒത്തുചേരുന്ന ഒരു ചടങ്ങുകൂടിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Devamrutham.